Audio Jungle.
Nattukal വിഷന്റെ news at seven വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ.
തിരൂർ പുതിയങ്ങാടി നേർച്ചയ്ക്കിടെ ആനയിടഞ്ഞ് പരിക്കേറ്റയാൾ മരിച്ചു. പുതിയങ്ങാടി വലിയ നേർച്ച സമാപന ദിനത്തിൽ ജാറം മൈതാനിയിൽ ആനയിടഞ്ഞതിനെ തുടർന്ന് ഗുരുതരമായി പരിക്കേറ്റയാൾ മരിച്ചു. തിരൂർ തെക്കുമുറി സ്വദേശി പൊട്ടച്ചേലപ്പടി കൃഷ്ണൻകുട്ടിയാണ് മരിച്ചത്. അമ്പത് വയസ്സായിരുന്നു. കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലിരിക്കെയാണ് മരണപ്പെട്ടത്. ഗുരുതരമായി പരിക്കേറ്റയാൾ അമിത രക്തസ്രാവമുണ്ടായിരുന്നു. ആനയിടഞ്ഞ സംഭവത്തിൽ കൃഷ്ണൻകുട്ടി ഉൾപ്പെടെ ഇരുപത്തൊമ്പത് പേർക്ക് പരിക്കേറ്റിരുന്നു. ബുധനാഴ്ച പുലർച്ചെ ഒന്നേ കാലോടെയാണ് സംഭവം. സംഭവത്തിൽ ആനപ്പാപ്പാന്മാർക്കെതിരെ കേസെടുത്തിരുന്നു. ആനയിടഞ്ഞ സംഭവത്തിൽ ഹൈക്കോടതി റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. പാക്കത്ത് ശ്രീകുട്ടൻ എന്ന ആനയാണ് ജാറം മൈതാനിയിൽ ഇടഞ്ഞത്.